മറ്റ് രാഷ്ട്രീയ നേതാക്കളുടെ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കുന്നവരുടെ ചിത്രങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വികാരം വ്രണപ്പെടില്ലേ? അതായത് യുവമോർച്ചയുടെയും മറ്റും BJPയുടെയും മറ്റും വികാരം വ്രണപ്പെടില്ലേ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്.
ഞാനൊരു കാര്യം, ഛത്രപതി ശിവാജി BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ്, മുൻ ദേശീയ അധ്യക്ഷനുമല്ലല്ലോ. DYFIയുടെ നേതൃത്വത്തിൽ തന്നെ എത്ര ഫ്ലെക്സുകൾ എനിക്ക് ശിവാജിയുടെ പേരിൽ അവരടിക്കുന്നത് എനിക്ക് കാണാൻ പറ്റും. മുംബൈയിലൊക്കെ, മഹാരാഷ്ട്രയിലൊക്കെ ഒരുപാട് ഫ്ലെക്സുകൾ അവിടെയുള്ള എല്ലാവരും വയ്ക്കുന്നതാണ്, ഈ പ്രദേശത്ത് ഇതിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും വയ്ക്കുന്നതാണ്. ഇനി ഞാൻ ചോദിച്ചോളട്ടെ, ക്ഷേത്രത്തിനുള്ളിൽ നമ്മുടെ ഈ ഭഗവതി ക്ഷേത്രങ്ങളുണ്ട്, അവിടെ ചുവന്ന പട്ടാണ് ഉപയോഗിക്കുക. അപ്പോൾ ഞങ്ങൾ പോയിട്ട് പറയുകയാണ് ചുവപ്പാണ് ഭഗവതിക്ക് ഇരിക്കുന്നത്, അതുകൊണ്ട് അത് എത്രയും മാറ്റി കാവ്യാക്കണമെന്ന് പറഞ്ഞ കേസ് വ്രണപ്പെടുന്നു എന്ന് പറയാൻ പറ്റുമോ?
അല്ല, ഇതിപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞാൽ ഓരോ ഭാരതീയൻ്റെയും അഭിമാനമാണ്. എന്നിട്ട് പോലും ഇവിടെ ഇതിനെ ഒരു വിഷയമാക്കി, ഒരു പ്രശ്നമാക്കി എങ്കിൽ എന്തുകൊണ്ടായിരിക്കാം? അത്ര മണ്ടന്മാരാണോ ഇതിന് മുന്നിൽ പ്രവർത്തിച്ചതെന്നുള്ളതാണ് സാധാരണക്കാർ ചോദിക്കുന്നത്.
അത് നമ്മൾ കാണുന്നതിനപ്പുറത്തൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ്, ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ കൂടി ഇതിനുണ്ട്. നമ്മളത് അഡ്രസ്സ് ചെയ്യാതെ പോകുന്നത് ശരിയല്ല. ഓപ്പറേഷൻ സിന്ദൂർ നമ്മുടെ മുന്നിലെ ഏറ്റവും അവസാനം നിൽക്കുന്ന ഒരു ഉദാഹരണമാണ്. പക്ഷേ ഈ നാട്ടിൽ മുസ്ലിം ഇരവാദം ഉയർത്തിക്കൊണ്ടുവരിക എന്നൊരു പ്രചരണവും മുസ്ലിം വോട്ട് ബാങ്ക് സൃഷ്ടിക്കുക എന്നുള്ളൊരു കരുതലോടുകൂടിയുള്ളൊരു പ്രവർത്തനവും ഇരു മുന്നണികളും നടത്താറുണ്ട്, UDF LDF. ആ മുസ്ലിം വോട്ട് ബാങ്കിന് വേണ്ടി ചില കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മുസ്ലിങ്ങൾക്കെതിരാണ് ഒരു വിഭാഗമെന്ന് വരുത്തി തീർക്കുക, ഒരു ശത്രുവിനെ സൃഷ്ടിക്കുക എന്നുള്ളത് ഒന്ന്. രണ്ട്, അത് എങ്ങനെ സൃഷ്ടിക്കാൻ പറ്റുള്ളൂ? അപ്പുറത്ത് നിന്നൊരു ചില ആളുകളെ പ്രീണിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ആ പ്രീണിപ്പിക്കണമെങ്കിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളിൽ ഒന്നാണ് ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ അവർ പറഞ്ഞു. അപ്പോൾ ഒരു അന്തരീക്ഷം രൂപപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ നിൽക്കുന്നവരാണെന്ന് പറയും, എന്നാൽ തൊടാതെ നിൽക്കുകയും ചെയ്യും. ഇതവിടെ മാത്രമല്ലല്ലോ, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്കൂളിൽ ദേശഭക്തി ഗാനങ്ങൾ പാടാൻ തീരുമാനിച്ചു. കുട്ടികൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് കുറേ ദേശഭക്തി ഗാനങ്ങൾ സെലക്ട് ചെയ്തു. അതിലൊന്ന് RSSൻ്റെ സംഘത്തിൻ്റെ ശാഖകളിൽ പാടുന്ന ഗീതമായി പോയി എന്നുള്ളത് കൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി കൊണ്ട് ചാടി എന്ന് പറയുകയാണ്. ആ തട്ടമിട്ട മുസ്ലിം സഹോദരങ്ങളായ കുട്ടികൾ, സഹോദരിമാരാണത് പാടുന്നത്. ആരും പോയി നിർബന്ധിച്ച് പാടുകയല്ല. ഒരു ദേശഭക്തി ഗാനം പാടണമെന്ന് തീരുമാനിക്കുമ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ ഇൻകിലോബ് സിന്ദാബ് വരാത്തത് ഞങ്ങളുടെ തെറ്റല്ല. അവർക്ക് ദേശഭക്തി ഗാനത്തോട് ചേർന്ന് നിൽക്കുന്ന, നാടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഗീതം സെലക്ട് ചെയ്ത് അവർ പാടുന്നു. ആ പാട്ടിൽ എന്തെങ്കിലും വരികളിൽ പ്രശ്നമുണ്ടോ? ശ്രീനാരായണ ഗുരുദേവനെയും അതുപോലെ തന്നെ നാടിൻ്റെ സാമൂഹ്യ പരിഷ്കർത്താക്കളെയും ഒക്കെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വരികൾ നിറഞ്ഞു നിൽക്കുന്ന ആ ഗീതം അവർ പാടുകയാണ്. അപ്പോൾ അതിലേതൊരു കുറ്റവും കാണാനില്ല. അപ്പോൾ ഉടനെ തന്നെ ഒരു സാധനം പ്രൊപ്പഗണ്ട RSS ഗീതം പാടാൻ ശ്രമിച്ചു സ്കൂളിനെതിരെ നടപടിയെടുക്കണമെന്നാണ്.